You can see the writing on the pavement. Young kids, they're growing up in basements. Online, a whole new generation.
എബ്ബാളി പുണ്യാളെ. അപ്പോൾ നമ്മൾ അടുത്തായി നിർമ്മിക്കാൻ പോകുന്ന ഒരു മൂങ്ങേനെയാണ്. ഇതെൻ്റെ ഒരു ബക്കറ്റാണ് കണ്ട. അപ്പോൾ ഇത് ഞാൻ ക്ലേയിൽ ചെറുതായിട്ടും ചെയ്ത് നോക്കിയതാണ്, ജസ്റ്റ് നിങ്ങളെ കാണിച്ചിട്ട് തുടങ്ങാമെന്ന് കരുതി. അപ്പോൾ ഇത് നമ്മളൊരു സ്റ്റാൻഡിങ്ങിലായിരിക്കും, ഇത് ഇച്ചിരി വലുതായിട്ടായിരിക്കും. അപ്പോൾ നമ്മൾ സിമെൻറ്റിലാണ് ഉണ്ടാക്കുന്നത്. സിമെൻറ്റിൽ നമ്മൾ ഉണ്ടാക്കിയിട്ട് ഒരു ഫിക്സറായിട്ട് സ്ഥലത്ത് വെച്ചത് പെയിൻ്റ് അടിച്ച് ഒരു അത്യാവശ്യം റിയലിസ്റ്റിക്കായ രീതിയിൽ ഒരു മൂങ്ങ വരാൻ പാത്രമാണ് ചെയ്യുന്നത്. എങ്ങനെ ഉണ്ടാകുന്നൊക്കെ ചെയ്ത് നോക്കാം. അപ്പോൾ ഇങ്ങനെയൊന്നും ആയിരിക്കില്ല, ഞാൻ ജസ്റ്റ് ഒരു സാധനം കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. ചുമ്മാ ഒരു ബക്കറ്റ് ഉണ്ടാക്കി നോക്കിയതാണ്. അത് കരി പരിപാടിയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഈ മൂങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തിരിക്കുന്നത് ഇതൊരു 10 ഇഞ്ച് സൈസിലുള്ള ഒരു നമ്മൾ ഈ ഫ്ലോർ ടൈലില്ലേ, അപ്പം മുറ്റത്ത് വിരിച്ചേക്കാനായിട്ട് അതിൻ്റെ ഒരു പീസാണിത്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ അതിൻ്റെ ഹെഡ്, അതിൻ്റെ ഇതെല്ലാം കൂടെ വരാൻ പാകത്തിന് ഈ ഒരു ഇതിനെ സൈസ് ഇതിൻ്റെക്കാൾ ഇച്ചിരി സൈസ് വരുമായിരിക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സംഭവം നിർമ്മിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ സെൻറ്റർ പോർഷൻ എടുത്ത് ബാക്കിൽ ആഡ് ചെയ്യുകയാണ്, Cement ചെയ്യുകയാണ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇത് ചെയ്യാം. ശകലം പാറപ്പൊടി Cement എടുത്തേക്കാണ്. നമ്മളിപ്പോൾ ആദ്യമേ നമുക്ക് ഇതാണ് നമ്മൾ സെൻറ്റർ വെക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഷേപ്പ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഈ ചുടുകട്ട ഇങ്ങനെ പൊട്ടിച്ചെടുക്കുക. ഈ പൊട്ടിച്ചെടുത്ത ചുടുകട്ട നമ്മൾ ചെറുതായി ഷേപ്പ് വെച്ചിട്ടാണ് Cement വെച്ച് നമ്മൾ പൊട്ടിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ കുറച്ച് എടുക്കുന്നു, ഒട്ടിച്ചു കൊടുക്കുക നമ്മൾ. അതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് അണച്ചു കൊടുക്കുക.
വെച്ചിട്ടുള്ളൂ. സ്ട്രക്ചർ മൊത്തത്തിൽ ഒന്ന് വെച്ച് സെറ്റ് ചെയ്തെടുക്കാം. പക്ഷേ ഇച്ചിരി വലിപ്പം കൂടി പോയിട്ടുണ്ട്. എങ്കിലും നമുക്ക് അത് ബാക്കി ഫിനിഷ് ചെയ്യാൻ നമുക്ക് റെഡിയാക്കി എടുക്കാമെന്നുള്ള വിശ്വാസത്തിലാണ്. അങ്ങനെ ഫസ്റ്റ് ഘട്ടം പരിപാടി നമ്മൾ ഏകദേശം ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയെടുത്തേക്കാണ്. അങ്ങനെ നമ്മുടെ മൂങ്ങ റെഡിയായിട്ടുണ്ട് ഫുള്ള്. വെള്ളം ഒഴിച്ച് കാണിച്ചു തരാമെന്ന് കരുതി. നമ്മളിത് മുഴുവൻ Cement മാത്രം ഉപയോഗിച്ചാണ് ഇത് ഫിനിഷ് ചെയ്തത് മൊത്തത്തിൽ. അപ്പോൾ ഇത് മൊത്തത്തിൽ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഫിക്സ് ചെയ്യാൻ പോണ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ഒരു ഏരിയയിൽ ഇവിടെയാണ് നമ്മൾ ഫിക്സ് ചെയ്യാൻ പോണത്. ഇതൊരു പഴയ എൻ്റെ തറവാട് വീടിൻ്റെ ഒരു ഈ തൂണെന്നൊക്കെ പറയില്ലേ, Cement ഉറച്ചിരിക്കുന്ന. അപ്പോൾ ഇത് കൊടുത്തിട്ട് നമ്മൾ ഹൈറ്റിൽ ഇത്രയും ഹൈറ്റ് വരും. ഇത്രയും ഹൈറ്റിൽ നമ്മളിതിൻ്റെ മേളിൽ മൂങ്ങ വരും. പിന്നെ അത് കളറടിച്ചാണ് ചെയ്യുന്നത്. കുറച്ച് പണിയുടെ ഉണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് കുഴിച്ച് നാട്ടാം. ആദ്യം ഇവിടെ നിന്ന് നോക്കി സ്ക്വയറിലെടുത്തിട്ട് കുഴിച്ച് വെച്ചിട്ട് സിമെൻറ്റൊക്കെ ഇട്ട് ഉറപ്പിച്ച് സെറ്റാക്കി ഇത് നിർത്തണം. അതിൻ്റെ മേളിൽ നമ്മൾ മൂങ്ങിയിരിക്കുന്ന സെറ്റപ്പിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിനി ചെയ്യാൻ പോണ പരിപാടി അതാണ്. നമ്മളിത് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് ഹോളെടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇനി നമ്മളൊരു കുറച്ചുകൂടെ താഴണം, എന്നെങ്കിൽ നമുക്ക് ഇതിൻ്റെ അകത്തിട്ട് കോൺക്രീറ്റ് മിക്സ് ചെയ്തിട്ട് കോൺക്രീറ്റ് ഇട്ട് നമ്മൾ സെറ്റ് ചെയ്യുക. എന്നിട്ടത് അടി ഉറപ്പിക്കുക. അതിന് മുമ്പ് നമ്മളിത് സാധനം സെറ്റ് ചെയ്യണതിന് മുമ്പ് ഒന്ന് പിടിച്ച് കെട്ടി ഒന്ന് റെഡിയാക്കണം, കറക്റ്റ് ലെവലാക്കണം. എന്നിട്ടാണ് അതിലാണ് സെറ്റ് ചെയ്യണത്. അപ്പോൾ നമ്മളിത് സെറ്റ് ചെയ്തേക്കാണ് മൊത്തത്തിൽ. ഇത് പറക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ നമുക്കിതങ്ങ് പറിച്ചു കളയായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ സെറ്റ് ചെയ്ത് ഇനി അടിയിൽ നമ്മൾ കോൺക്രീറ്റ് ഉറപ്പിക്കുകയാണ്. അതിന് മുമ്പ് നമ്മളൊന്ന് കെട്ടി നാല് സൈഡും ഒന്ന് കുത്തു കൊടുത്ത് ലെവലാക്കേണ്ട ആവശ്യമുണ്ട്. ആദ്യം അതാണ് ചെയ്യുന്നത്. അത് കുത്തി ലെവലാക്കി കഴിഞ്ഞാൽ നമുക്ക് അടിയിൽ സ്ട്രോങ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ സെറ്റ് ആയിക്കോളും.
പ്രൈമർ അടിക്കുകയാണ് ഫസ്റ്റ് തൊട്ട്. നാളെയാണ് ഇതിന് കളർ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മുടെ സാധനം തീർന്നിട്ടുണ്ട്. ചുമ്മാ ഒരു ബേസ് കോട്ട് മാത്രമായിട്ട് അടിക്കുന്നുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നമ്മുടെ സാധനം തീർന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് നമ്മൾ തീർന്നു. പറന്നു പോണില്ലേ? പറന്നതോ? അങ്ങനെ പെയിൻ്റ് അടിച്ച് നമ്മൾ അടിപൊളിയായിട്ട് സംഭവം തീർത്തു. എനിക്ക് ഇഷ്ടപ്പെട്ടു ഭയങ്കരമായിട്ട്. ഞാൻ കുറേ നാളായിട്ട് ഇതുപോലെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പം ഇങ്ങനെ അടിപൊളിയായിട്ട് നമ്മളിങ്ങനെ ഇതുപോലെ ഓർമ്മ ചെയ്തു. ഇനി ഇതുപോലെ Cement ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ആദ്യമായിട്ട് ഞാൻ സിമെൻറ്റിൽ ഇങ്ങനെ ഒരു വർക്ക് ഇതുപോലെ ചെയ്ത് ഫിനിഷ് ചെയ്ത് ഒരു വർക്ക് ചെയ്യുന്ന സാധനം. അടിയിലോട്ട് ഞാൻ കൂടുതൽ പെയിൻ്റ് അടിച്ചിട്ടില്ല കേട്ടോ, ഇവിടെ നിർത്തിയുള്ളൂ. ഇനിയിപ്പോൾ അടിയിലോട്ട് വേറെ എന്തെങ്കിലും രീതിയിൽ ഇപ്പം ചെയ്യണമെന്നുണ്ട്. ഇനി ഇതേലും ചെടി കയറ്റി വിടാമല്ലോ സുഖമായിട്ട്, നല്ലൊരു സാധനമാണ്. അപ്പോൾ തീർത്തു. സത്യത്തിൽ നമുക്ക് കുറച്ച് ടൈം പണി ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പലപ്പോഴായിട്ട് പല ടൈമായിട്ടിരുന്ന് ചെയ്തുകൊണ്ട് നമ്മളൊരു 6-7 ദിവസം പണി ഉണ്ടായിരുന്നു നമുക്ക്. എങ്കിലും അടിപൊളിയായിട്ട് വന്നു.
എന്നെക്കാളും ഹൈറ്റുണ്ട്. എന്ത് ചെയ്യാനാ, രാത്രി കണ്ട് പേടിക്കായിരുന്നു മതിയായിരുന്നു. അപ്പോൾ ഇനി ഇതുപോലത്തെ നല്ല വർക്കായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ശരിയെന്ന്. പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം, ഇത് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, കാണുന്നവർ ഫുള്ള് കാണുക, കണ്ടിട്ട് അഭിപ്രായം പറയാം കേട്ടോ. അപ്പോൾ ശരിയെന്നാൽ, ഇതുപോലത്തെ വേറെ വർക്കായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ശരിയെന്നാൽ ഹൈ കൊടുക്ക്, പറ അവരോട്. ശരിയെന്നാൽ.